ഹായ് ഹലോ, ഇന്നൊരു പോക്കറ്റ് ഷവർമയുടെ റെസിപ്പി കണ്ടാലോ. അതിനായിട്ടൊരു ബൗളിലേക്ക് 3/4 കപ്പ് പാല്, 1 ടീസ്പൂണ് ഈസ്റ്റ്, 1.5 ടീസ്പൂണ് പഞ്ചസാര, ഒരു മുട്ട ഇവെല്ലാം ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു 2 കപ്പ് മൈദ ഇട്ടിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുക. പിന്നീട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുക. നല്ല വണ്ണത് നല്ല സോഫ്റ്റ് ആവുന്ന രീതിയിൽ കുഴച്ചെടുക്കണം ഈ മാവ്. കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് 10 മിനിറ്റ് നേരം നല്ലപോലെ കുഴച്ചെടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് കിട്ടും കേട്ടോ. എന്നിട്ട് ഈ ഡോയെ നമുക്കൊരു 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് പൊന്തി വരും, അതുവരെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കുക. അതിനായിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തത് ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1/2 കപ്പ് ക്യാരറ്റ്, പിന്നെ 1/2 കപ്പ് തന്നെ സവാള, 1/2 കപ്പ് കുക്കുംബർ, പിന്നെ 1 ടീസ്പൂണ് വിനാഗിരി, പിന്നെ അതുപോലെ തന്നെ ഉപ്പ്, പിന്നെ കുറച്ച് മല്ലിയില, 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ കൂട്ടിലേക്ക് നമുക്കൊരു 2-3 ടേബിൾ സ്പൂണോളം മയോണൈസ് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതാ നമ്മുടെ മാവൊക്കെ കറക്റ്റ് ഫെർമനൻ്റായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മാവ് 2 ഭാഗമാക്കിയിട്ട് 2 ബോൾസാക്കി എടുക്കുക. രണ്ടും ഈക്വലായിട്ട് ഏകദേശം പരത്തിയെടുക്കുക കേട്ടോ. അങ്ങനെ ഫസ്റ്റത്തെ ബോൾ നല്ല പോലെ നമ്മൾ കുറച്ച് തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കുക. ഈ ഒരു അടപ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫില്ലിങ് ഈ നമ്മളിപ്പോൾ അളവാക്കി വെച്ച് കൊടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഓരോ ടീസ്പൂണോളം ഫില്ലിങ് വെച്ച് കൊടുക്കുക. അങ്ങനെ ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ ബോള് പരത്തിയത് ഇതിൻ്റെ മേലേക്ക് ഇട്ടിട്ട് നമ്മളൊരു ഈ അടപ്പ് വെച്ചിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുത്താൽ അത് നല്ല സീലായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. പിന്നീട് നമുക്ക് ഒട്ടിച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, കറക്റ്റ് തന്നെ നമുക്ക് സീലായിട്ട് കിട്ടും. അങ്ങനെ ബാക്കിയുള്ള മാവ് ഇതുപോലെ തന്നെ ഈ രീതിയിൽ തന്നെ ചെയ്തെടുക്കുക. അങ്ങനെ എല്ലാം നമ്മളിവിടെ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ.
ഈ ഒരു കളറാകുമ്പോഴേക്കും നമുക്ക് കോരി മാറ്റാം. അങ്ങനെ എല്ലാ പോക്കറ്റ് ഷവർമകളും നമ്മളിതുപോലെ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കിയത് മോന് സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും ആയിരുന്നു കേട്ടോ. അങ്ങനെ അതാ മോനൊക്കെ വന്ന് അവന് തിന്നിട്ട് ഇതിന് അഭിപ്രായം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരണ്ടേ. Okay, bye.
Yummy.